ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ജോർജറ്റിന്റെ കളക്ഷൻസ് ആണ്. പാർട്ടി വെയർ ആണ്, അൺസ്റ്റിച്ചഡ് ആണ്. രണ്ട് പീസ് സെറ്റ് നമുക്ക് വിത്ത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഒന്ന് നമ്മൾ ഒരു റയർ പീസ് എന്ന് പറയുമ്പോൾ പോലെ നല്ലൊരു എന്താ പറയുക ജെർക്കൻ വർക്കോട് കൂടിയിട്ടുള്ള ഒരു ക്രേപ്പിന്റെ മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്റെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മളടുത്ത് പുതിയ കളക്ഷൻസ് ഡ്രസ്സ് ആണെങ്കിലും ഓർണമെന്റ്സ് ഒക്കെ ഇനി ദീപാവലി കഴിഞ്ഞിട്ട് എത്തുള്ളൂ കേട്ടോ. ദീപാവലിന്റെ പിറ്റേന്നാണ് എന്റെ കയ്യിൽ എത്തുക. അപ്പൊ ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്ക് വിടാം, അതിൽ ഡ്രസ്സ് ഐറ്റംസ് വരാറുണ്ട്. നമ്മൾ പുതിയ കളക്ഷൻസ് എന്തൊക്കെയാണ് വരുന്നത് അതൊക്കെ അതിൽ അപ്ഡേഷൻ ചെയ്യും കേട്ടോ. പിന്നെ പറയാനുള്ളത് ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പർ ചിഹ്നം വരികയാണെങ്കിൽ താഴോടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഫ്രീ ഷിപ്പിംഗ് ആണ്. ആൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡി ടി ഡി സി വേണമെങ്കിൽ അങ്ങനെ അയക്കാം, അല്ല പോസ്റ്റ് ആണെങ്കിൽ അങ്ങനെ അയക്കാം കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾക്ക് കേരളത്തിലാണ് എല്ലായിടത്തും ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കിട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഇത് വന്നിട്ടുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ജോർജറ്റിന്റെ മെറ്റീരിയൽ ഇതാ ഈ ഒരു മെറ്റീരിയൽ ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ കുറച്ച് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വേറെ ടൈപ്പായിരുന്നു. ഇതേ മോഡൽ തന്നെയാണ്, പക്ഷെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താ പറയാ ഇങ്ങനെ ഇവിടെ മാത്രം വർക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇവിടെ ഇതേപോലെ ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ എൻ്റെ അടുത്ത് ഞാൻ എന്താ പറയാ ഓഫർ പ്രൈസിൽ, അതായത് ക്ലിയറൻസ് സെയിലിൽ ഒരു ഒരു പീസ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു പീസ് കൂടി അവിടെ ബാലൻസ് ഉണ്ട്, ഒരു ഗ്രീൻ കളർ. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അവിടെ മൾട്ടി കളർ വന്നിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അവിടെ ഇങ്ങനെ സീക്വൻസ് വർക്കും ഉണ്ട്. ഇത് ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ്. അതായത് റെസ്പെക്ട് ബ്ലൂ ഗ്രീൻ റെഡ് എന്ന് പറയും പോലെ തന്നെ ഇഷ്ടിക കളർ എന്ന് പറയുമല്ലോ, അതാണ് കേട്ടോ. അപ്പൊ ഇതാക്കണം, ഇങ്ങനെയാണ് ഓൾ ഓവർ, ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരിക കേട്ടോ. ഇങ്ങനെയാണ് വരിക. നമുക്ക് ത്രീ എക്സൽ ഒക്കെ അടിക്കാൻ ഈസി ആയിട്ട് അടിക്കാൻ പറ്റും. ക്രേപ്പാണ് ബോട്ടത്തിനും ലൈനിങ്ങിനും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചിങ്ങൾ കാണിച്ചു തരാം. അതിന്റെ ദുപ്പട്ടയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ തന്നെയാണ് എല്ലാ ദുപ്പട്ടയും സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. രണ്ട് ഭാഗം സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ കളേഴ്സ് വന്നിട്ടുള്ളതാ, ഇതൊരു എന്താ പറയാ പീച്ച് കളർ എന്നല്ല, എന്നാലും ഓണിയൻ പിങ്ക് അല്ല, ഓണിയൻ പിങ്ക് വേറെ കളറുണ്ട്. പക്ഷെ അതിനെക്കാട്ടിലും കൂടെ കുറച്ചുകൂടി ഡാർക്കാണ്. ഓണിയൻ പിങ്കിനെക്കാട്ടും കുറച്ചുകൂടി ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇതും അതേ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നിവർത്തി കാണിക്കുന്നില്ല, അറിയാലോ. ഡ്രസ്സ് നിവർത്തി കാണിച്ചാൽ അത് മടക്കി വെക്കാൻ കുറച്ച് പാടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇത് ഞാൻ ഫുള്ളായിട്ട് നിവർത്തി കാണിക്കുന്നില്ല. ഇതാണ് വേറെ കളറ്. ഈ ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതേ മോഡൽ തന്നെയാണ് കേട്ടോ. ഇതേ സെയിം മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും നല്ലൊരു നല്ല ഇഷ്ടമായിട്ടുള്ള കളറാണ് ഇതാട്ടോ. പീക്കോക്ക് ബ്ലൂ അല്ലെങ്കിൽ രാമ ഗ്രീൻ എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു ഗ്രീൻ ആണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓക്കെ, അതാണ് ഈ കളർ. അതിന്റെ തന്നെ ഷോളാണ് കേട്ടോ. ഷോൾ കണ്ടല്ലോ, നല്ല എല്ലാത്തിലും ഷോൾ ഒരേപോലെ തന്നെയാണ് കേട്ടോ. കാരണം എല്ലാത്തിലും ഈ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനത്തെ സ്കാലപ്പ് കൊടുത്തിട്ടുള്ള ഈ പിങ്കും യെല്ലോയും വൈറ്റും ഇതെല്ലാം കളേഴ്സിൽ വന്നിട്ടുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ്, നമുക്ക് ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിന്റെ തന്നെ നമുക്ക് മാംഗോ കളർ എന്ന് പറയുന്ന മഞ്ഞയാണ് കേട്ടോ. അതാ മഞ്ഞയാണ് വന്നിട്ടുള്ളത്, യെല്ലോ കളർ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓക്കെ, അതിന്റെ ഷോളാണ്.
ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. എല്ലാവരും ഫ്രീ ഷിപ്പിംഗ് ആണ് എണ്ണൂറ്റി തൊണ്ണൂറ്. ഇതാണ് ഓണിയൻ പിങ്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, ഓണിയൻ പിങ്ക് ആണ് കളർ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഇഷ്ടമായിട്ടുള്ളൊരു കളറാണ് ഓണിയൻ പിങ്ക്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ് ഉണ്ടല്ലോ. ഇതാക്കണം, ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല ഇതുണ്ട് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലൊരു നമുക്ക് വാഷ് ചെയ്തിട്ട് എത്ര വേണമെങ്കിലും വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ജോർജറ്റ് അല്ലെ. എല്ലാവർക്കും അറിയായിരിക്കും. ഇതാക്കണം മെഹന്തി ഗ്രീൻ ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിലും നമുക്ക് ഏഴ് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ കോഡ് സെറ്റുകളൊക്കെ ആയിട്ട് അവൈലബിൾ ആണ് വേണമെങ്കിൽ നമുക്കൊരു വർക്കിംഗ് ഡേയ്സ് ഒരു പതിനഞ്ച് ദിവസമെങ്കിലും മുന്നേ നമുക്ക് അറിയിക്കണം കേട്ടോ. എന്നാലും നമുക്ക് നിങ്ങൾക്ക് ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് ഓർഡർ ചെയ്ത് ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഒരു അഞ്ച് പീസിൽ അഞ്ച് പീസ് വരെ ഒരു, അതായത് ഒരു സെറ്റ് തന്നെ അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റിൽ ഈ റേറ്റ് ആയിരിക്കില്ല, ഇതിൽ റേറ്റ് കുറഞ്ഞിട്ട് തരും കേട്ടോ. അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ആക്കി കൊടുക്കും. ഇത് ലാസ്റ്റ് കളർ, ഇത് ടൊമാറ്റോ ഗ്രീൻ അല്ലെങ്കിൽ ചില്ലി ചില്ലി റെഡ് എന്ന് പറയുന്നില്ല, റെഡ് ചില്ലി, ആ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഗ്രീൻ അല്ല, ആ റെഡ് ആണ് ഇത് വന്നിട്ടുള്ളത്, ഫുള്ള് ഗ്രീൻ എന്നാ പറയുന്നത്. അപ്പൊ ഓക്കെ, അതിന്റെ തന്നെ കണ്ടല്ലോ ദുപ്പട്ട. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് നമ്മൾ ഇതുവരെയും ഞാൻ പറഞ്ഞു കാണിച്ചിട്ടില്ലാത്തതുവരെ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അങ്ങനെ ഒരുവിധം എല്ലായിടത്തും കണ്ടിട്ടില്ല ഈ ഒരു മോഡല്. ഒന്ന് ഒരു പ്രാവശ്യത്തിൽ ഞാൻ വേറെ ആൾക്ക് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ് കണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതവിടെ ജെർക്കൻ അജ്രക്കിന്റെ പ്രിന്റ് കൊടുത്തിട്ട് ജെർക്കൻ വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ജെർക്കൻ ഇതുണ്ട്. അത് അതേപോലെ തന്നെ ദാമൻ പോർഷനിലും വന്നിട്ടുണ്ട് കേട്ടോ. ദാമൻ പോർഷനിലും ഉണ്ട് അതേപോലെ തന്നെ വർക്കുകൾ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ദാമൻ പോർഷനിലും വന്നിട്ടുണ്ട്. ബാക്ക് ഭാഗം പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ബാക്ക് ഇതാ പ്ലെയിൻ ആയിട്ടാണ്. ഇത് സോഫ്റ്റ് ഒരു ഷാൻഡൂൺ ആണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് കളേഴ്സാണ്. അതായത് ഇതിന്റെ ഒരു പ്രിന്റ് അതേപോലെ തന്നെയാണ്. ഇതൊരു കളർ വന്നിട്ടുള്ളത് ലെമൺ ഗ്രീൻ എന്ന് പറയല്ലോ, അങ്ങനത്തെ ഒരു ഗ്രീൻ ആണ് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. സ്ലീവിന് ഇങ്ങനെയാണ് വന്നിട്ടുള്ള എക്സ്ട്രാ പോർഷൻ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എന്താ പറയാ, ആ ത്രീ എക്സലൊക്കെ ത്രീ എക്സൽ എന്തായാലും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും, ചിലപ്പോൾ ഫോർ എക്സലും കിട്ടും കേട്ടോ. ഓക്കെ, ഇതിന്റെ ദുപ്പട്ട സോറി ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ല. പിന്നെ ഇത് നല്ലൊരു അധികം കനമൊന്നുമില്ലാത്ത നല്ലൊരു ഫാബ്രിക്സ് ആണ് കേട്ടോ. ഇതിലും ഉണ്ട് ജെർക്കൻ വർക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ ഷിഫോൺ ഷീലിയാണ് കേട്ടോ. ഷിഫോണിന്റെ ഒരു ഇതാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഷിഫോൺ ആണ് കേട്ടോ. നല്ല പറ്റ കുഴഞ്ഞിട്ടുള്ളതല്ല, ഒരു നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അവിടെ ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ ഇതാണ്ട്. ഇപ്പൊ കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. നമ്മൾ കുറെ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മിററിന്റെ വർക്കാണ്. മിററിന്റെ വർക്ക് ഇപ്രാവശ്യത്തിലും ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പീസ് നമുക്ക് മിററിന്റെ വർക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിന് ആ പ്രിന്റ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് ഈ മിറർ ദുപ്പട്ട ആകുമ്പോൾ ഹെവി വെയിറ്റ് ആണ് ഇത് മിറർ ദുപ്പട്ട എന്ന് പറയുന്നത്. പക്ഷെ ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതുകൊണ്ടല്ല ഇങ്ങനെ പിടിക്കാനേ ഉള്ളൂ, ഇത്ര പിടിക്കാനേ ഉള്ളൂ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് ഇതിന്റെ ഷാളും ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം വെറൈറ്റി ഒരു പ്രിന്റ് ആണ് കണ്ടല്ലോ, വെറൈറ്റി പ്രിന്റ് ആണ്. ഇതൊരു ലെമൺ ഗ്രീനും പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ ഒരു നമ്മൾ റെസ്ട്രിക്റ്റ് ബ്രിക്സ് ഓറഞ്ച് എന്ന് പറഞ്ഞില്ല, ആ ഒരു ബ്രിക്ക് ഓറഞ്ചും പിന്നെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത് എന്താ പറയാ, പാന്റ് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ എന്താ പേര് എനിക്കറിയില്ല. ഓക്കെ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇപ്പൊ ഈ തടി കൂടുതലുള്ള ആളുകൾക്കൊക്കെ ഈ തടി അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഓവറാണ് തടി, അപ്പൊ ഇങ്ങനത്തെ ഒന്നും അറിയാതിരിക്കാനുള്ള ഡ്രസ്സുകളാണ്. ചില ഡ്രസ്സുകളൊക്കെ ഓർഗൻസൊക്കെ പൊന്തി നിൽക്കും, തടി ഇല്ലാത്ത ആളുകൾക്കൊക്കെ പൊന്തി നിൽക്കുന്ന ടൈപ്പാണ് തടി തോന്നിക്കുക. അതേപോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് തടി അറിയേയില്ല, കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല എനിക്കിതിന്റെ ഷാളാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട്, തലയിലിട്ടാലും നിൽക്കും, ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഷാളാണ്. അപ്പൊ ഇതും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഫ്രീ ഷിപ്പിംഗിൽ കേട്ടോ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അതിന്റെ തന്നെ ഇതാണ്, ഇത് പിങ്ക് ആണ് കേട്ടോ. ഈ ബ്ലൂ ആണ് പാന്റ് വന്നിട്ടുള്ളത്. ഇതാ എല്ലാത്തിലും ജെർക്കൻ വർക്ക് ഉണ്ട് കേട്ടോ, ദാമൻ പോർഷനിലും ഉണ്ട്. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഈ പ്രിന്റ് പോവില്ല, ക്രേപ്പ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഈ പ്രിന്റ് പോവില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിന്റെ എല്ലാത്തിന്റെ ഷാൾ ഞാൻ നിർത്തി കാണിച്ചിട്ടുണ്ട്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത് ഷാളാണ്. ഇതാ കണ്ടല്ലോ, ഷാളാണ്. ഓക്കെ, അത്യാവശ്യം ഷാളിന്റെ ഈ ജെർക്കൻ വർക്ക് വന്നതുകൊണ്ട് തന്നെയാണ് അത്യാവശ്യം റേറ്റ് ഉണ്ട്. എന്നാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരം രൂപ വരെ വരുന്നില്ല. ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത് ജെർക്കൻ വർക്ക്. ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോൾ ഞാൻ കാണിച്ചുതരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് സെറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാമല്ലോ. ഇപ്പൊ വീട്ടിൽ കല്യാണ ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരേപോലത്തെ വേണം, കളേഴ്സ് ചേഞ്ച് ആവും വേണം, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒരു ഇതായിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ ഇങ്ങനത്തെ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ജെർക്കൻ വർക്ക് എല്ലാത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കളക്ഷൻ കണ്ടു. ഇനി മൂന്നാമത്തെ കളക്ഷൻസ്. മൂന്നാമത്തെ കളക്ഷൻസ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നമുക്കിത് നാല് കളേഴ്സ് ഉണ്ടായിരുന്നു. ഗ്രൂപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്തതോടുകൂടി തന്നെ ഒന്ന് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് സോഫ്റ്റ് ക്രേപ്പ് മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതാണ് ഫുൾ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, നല്ല ത്രെഡ് വർക്കാണ്. ഇത് വാഷ് ചെയ്തിട്ട് എത്ര വേണമെങ്കിലും വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാം, കാരണം നല്ല ഒരു പതിഞ്ഞ് നിൽക്കുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ. ഹാൻഡ് എംബ്രോയിഡറി എന്ന് പറഞ്ഞ പോലെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്ക് ഭാഗം പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ബാക്ക് ജോർജറ്റ് ആണ്, നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ത്രീ എക്സൽ കിട്ടില്ല, ഡബിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് പിങ്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഷോളാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഹൈലൈറ്റ് ആണ്. എനിക്ക് ഷോൾ കണ്ടിട്ടാണ് ഞാൻ എല്ലാം പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. ഷോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, കണ്ടല്ലോ, ഇങ്ങനെ ഇതാ ഇതുപോലെ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇത് ഏത് ഞാൻ പറഞ്ഞല്ലോ, തടി ഉള്ള ആളുകൾക്കൊക്കെ തടി അത്ര തോന്നിക്കരുതെന്നില്ല. പിന്നെ എന്താ ഷോളിന് പാകത്തെ വീതിയുള്ളൂ കേട്ടോ. രണ്ട് ഭാഗം സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. എത്ര വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. കാരണം ഒന്നും പോകാനും കുത്താനും ഒന്നുമില്ല, കാരണം ഫുള്ള് ത്രെഡ് വർക്കാണ്. ഓക്കെ, ഇത് റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ ഓഫ് വൈറ്റ് ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഓഫ് വൈറ്റ് ആണ്, വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. അതിന്റെ തന്നെ ഷാളാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഷാള് ഉണ്ടല്ലോ, ഷാളെല്ലാം ഞാൻ നിവൃത്തി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഷാള് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാത്തിലും ഒരു പിങ്ക് അടങ്ങിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതാണ് നമുക്ക് മോസ്റ്റ് ഡിമാൻഡിങ് ഞാൻ പറഞ്ഞു, ബ്രിക്ക് ഓറഞ്ച്. ഓക്കെ, ഇതിപ്പോ ട്രെൻഡിങ് കളേഴ്സ് ആണ് തോന്നുന്നു കേട്ടോ. ബ്രിക്ക് ഓറഞ്ച്, അതുപോലെ രാമ രാമ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതും അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടണമെങ്കിൽ ഇപ്പൊ ദീപാവലിയാണ് അറിയാലോ. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു മാസം പർച്ചേസ് നടത്താൻ പറ്റില്ല ഡ്രസ്സിന്റെ കാര്യത്തിൽ. വന്നത് വീഡിയോ എടുക്കാന്നുള്ളത് കാരണം ഇനി മാർക്കറ്റ് തുറക്കണമെങ്കിൽ കുറച്ച് ഡിലേ ആവും. ഈ ഒരു മാസം കഴിയുന്ന തോന്നണം കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ എന്നാലും നമുക്ക് ഈ കയ്യിൽ ഇനി പുതിയ പ്രോഡക്ട്സ് ഇനിയിപ്പോ ഈ ഒരു മാസം എത്തില്ല. ഇതില്ലത് ഇനി വേറെ വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് ക്ലിയറൻസ് ചെയ്യുന്ന വീഡിയോ നടക്കുന്നുണ്ട്. ഓർണമെന്റ്സ് ഞാൻ പറഞ്ഞു, എല്ലാം നമ്മൾ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. ഓർണമെന്റ്സ് നമുക്ക് വരാനുണ്ട്. ഈ മാസം ഇരുപത്തൊന്നാം തീയതി ആയിട്ട് അടുക്കും കിട്ടുക കേട്ടോ. അപ്പൊ വന്നാൽ ഉടനെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്യും. ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അതിൽ ജോയിൻ ചെയ്തോളൂ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. പിന്നെ കുറെ പേര് വാട്സപ്പിന്റെ നമ്മൾ കാറ്റലോഗ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാറ്റലോഗ് ശരിയായ ഉടനെ നമ്മൾ അറിയിക്കൂട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.